അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഹ്ലം ബിശഹ്രി തുഖാ വൽ ജൂദി വൽ കറമി ശഹ്രി സിയാമി റഫീഇൽ ഖദ്രി ഫിൽ ഉമമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമദാനാണല്ലോ നമ്മിലേക്ക് സമാഗതമായിരിക്കുന്നത്. വിശ്വാസികളുടെ കൽബുകളിൽ ആത്മീയതയുടെ അനുഭൂതി പകരാനും പാപപങ്കിലരായ ജീവിത രീതി നയിക്കുന്ന ആധുനിക മാനവനെ തന്റെ ദോഷങ്ങൾ ഏറ്റുപറഞ്ഞ് പടച്ച തമ്പുരാന്റെ മുന്നിൽ മഗ്ഫിറത്തിന് വേണ്ടി കേണപേക്ഷിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞേകിയ വിശുദ്ധമായ മാസമാണ് പരിശുദ്ധമായ റമദാൻ. കാരുണ്യത്തിന്റെയും പാപമോചനത്തിന്റെയും നരകമോചനത്തിന്റെയും മാസമാണ് പരിശുദ്ധമായ റമദാൻ. സുന്നത്തുകൾക്ക് ഫർളിന്റെയും ഫർളുകൾക്ക് അതിന്റെ ഇരട്ടി പ്രതിഫലവും ലഭിക്കുന്ന മാസമാണ് പരിശുദ്ധമായ റമദാൻ. എല്ലാ അർത്ഥത്തിലും സജ്ജനങ്ങൾക്ക് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്ന മാസമാണ് പരിശുദ്ധമായ റമദാൻ. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഏ സത്യവിശ്വാസികളെ, പൂർവിക സമൂഹങ്ങൾക്കെന്ന പോലെ നിങ്ങൾക്കും നിശ്ചിത ദിനങ്ങളിൽ വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഭക്തിയുള്ളവരാകാൻ വിശുദ്ധ ഖുർആൻ പറയുന്നത് നമ്മൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി എന്നാണ്. സൽക്കർമ്മങ്ങൾ കൂടെ കൂട്ടി തിന്മയെ വർജിക്കുമ്പോഴേ വിശുദ്ധ ഖുർആനിക വചനം നാം ഉൾക്കൊണ്ടവരാകൂ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റമദാൻ സുകൃതങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ നാം ഒരുക്കമാവണം. അത്തരക്കാർക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിലെ എല്ലാവിധ അനുഗ്രഹങ്ങളും സാഹചര്യങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ ജാഅ റമദാനു ഫുത്തിഹത് അബ്വാബുൽ ജന്ന വഉല്ലിഖത് അബ്വാബുൻ നാർ വസുഫിദത്തിശ് ശയാത്തീൻ. പരിശുദ്ധമായ റമദാൻ സമാഗതമായി കഴിഞ്ഞാൽ സ്വർഗീയ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുകയും കത്തിയാളുന്ന നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും പിശാചുക്കൾ ബന്ദിയാക്കപ്പെടുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, പരിശുദ്ധമായ റമദാനിന്റെ രാത്രികളിൽ ആകാശത്തു നിന്നും ഒരു മാലാഖ വിളിച്ചു പറയുമത്രേ, ഓ നന്മ കാംക്ഷിക്കുന്ന മനുഷ്യ മുന്നോട്ട്, ഓ തിന്മ തേടി നടക്കുന്ന മനുഷ്യ നീ ഒന്ന് നിർത്ത്. ഇത്തരത്തിൽ പരിശുദ്ധമായ റമദാനിൽ മാത്രം നന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിന്റെ കർമ്മപഥത്തിൽ കൊണ്ടുവരേണ്ട മഹത്തായ കർമ്മമാണല്ലോ നോമ്പ്. നമുക്കവർക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക പ്രതിഫലങ്ങളാണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. മറ്റെല്ലാ ഇബാദത്തുകളിൽ നിന്നും വ്യത്യസ്തമായി നോമ്പിന്റെ പ്രത്യേകത.
കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നു, അസ്സൗമു ലീ വ അന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, അതിനുള്ള പ്രതിഫലം നൽകുന്നതും ഞാൻ തന്നെയാണ്. കാരണം മറ്റു ഇബാദത്തുകളെ പോലെ മറ്റുള്ളവർ കാണാൻ വേണ്ടി നോമ്പെടുക്കുന്നൊരു പ്രവണത ഉണ്ടാവുകയില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മൻ സമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഈമാനോട് കൂടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ആരെങ്കിലും പരിശുദ്ധമായ റമളാനിൽ നോമ്പ് അനുഷ്ഠിച്ചാൽ അവന്റെ മുൻ കഴിഞ്ഞു പോയ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് ഷഫീഉൽ വറാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് ഓഫറുകളും വാഗ്ദാനങ്ങളും സമ്മേളിക്കുന്ന മാസമാണ് പരിശുദ്ധമായ റമളാൻ. എത്രത്തോളം എന്ന് വെച്ചാൽ, ലൗ യഅലമുൽ ഇബാദു മാ ഫി റമളാന ലതമന്നത് ഉമ്മത്തി അൻ തകൂന സനത കുല്ലഹാ റമളാൻ. പരിശുദ്ധമായ റമളാനിലെ മുഴുവൻ പവിത്രതയെയും എന്റെ സമുദായം അറിയുമായിരുന്നെങ്കിൽ വർഷം മുഴുവനും റമളാനായിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുമായിരുന്നു എന്ന് ലോകത്തിന്റെ കെടാവിളക്ക് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ? ഇതിലപ്പുറം ഇനി എന്താണ് നമുക്ക് വേണ്ടത്? സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിന്റെ പവിത്രതകളെ കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ സൂചിപ്പിക്കുന്നത്, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു വഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. മനുഷ്യകുലത്തിന് വഴികാട്ടിയും സത്യാസത്യ വിവേചനത്തിനും സന്മാർഗ ദർശനത്തിനുമുള്ള സുവ്യക്ത ദൃഷ്ടാന്തമായി പരിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് പരിശുദ്ധമായ റമളാൻ. മാനവകുലത്തിന്റെ രക്ഷാമാർഗമാണ് പരിശുദ്ധമായ ഖുർആൻ. പരിശുദ്ധമായ ഖുർആനിനെ അവഗണിച്ചതാണ് നമ്മുടെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും കാരണം. അതുകൊണ്ട് തന്നെ മറ്റു മാസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പരിശുദ്ധമായ റമളാനിൽ ഖുർആൻ പാരായണം നാം ധാരാളം അധികരിപ്പിക്കേണ്ടതുണ്ട്. ഖതമുകൾ തീർക്കാൻ നാം മത്സരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ പോലും നമ്മെ ശപിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിനെ കുറിച്ച് പറയുമ്പോൾ അവിസ്മരണീയമായ മറ്റൊന്നാണ് ബദർ യുദ്ധം. ഉദ്ന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ എന്ന് യുദ്ധാനുമതി നൽകിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ശേഷം ഹിജ്റ രണ്ടാം വർഷം റമളാൻ പതിനേഴ് ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്നിന് ഇസ്ലാമിക ലോകത്ത് ആദ്യമായി നടന്ന യുദ്ധമാണ് ബദർ യുദ്ധം. ബദറിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മുഴുവൻ പാപങ്ങളും പൊറുത്ത് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക, ഇഅ്തികാഫ് പതിവാക്കുക എന്നിങ്ങനെ ഒരുപാട് സുന്നത്തുകൾ നാം അധികരിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് റഹ്മത്തിനെയും മഗ്ഫിറത്തിനെയും നരകമോചനത്തെയും നാം ചോദിച്ചു വാങ്ങേണ്ടതുണ്ട്. വിശിഷ്യ റമളാനിന്റെ അവസാനത്തെ പത്തിൽ പ്രതീക്ഷിക്കപ്പെടുന്ന ആയിരം മാസങ്ങളേക്കാൾ പ്രതിഫലമുള്ള ലൈലത്തുൽ ഖദർ എന്ന രാത്രി സുകൃതങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ നാം ഒരുക്കമാവണം. ഇത്തരത്തിൽ ഒരുപാട് നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ റമദാൻ നാൾ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇവിടെ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ സൽക്കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.